C P M സംസ്ഥാന സെക്രട്ടറി സിനിമയ്ക്കെതിരെ രംഗത്ത് വരുന്നു, മുഖ്യമന്ത്രി രംഗത്ത് വരുന്നു, പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആളുകൾ വരുന്നുണ്ട്. ശരിക്കും ഇതൊരു ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി തന്നെയല്ലേ ഈ KERALA STORY എന്ന് പറയുന്ന സിനിമയ്ക്കെതിരെ ഇവരൊക്കെ രംഗത്ത് വരുന്നത്?
അല്ല, ഇവര് രംഗത്ത് വരട്ടെന്നേ, പക്ഷെ അനുഭവമുള്ളവരുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടിക്കാരുടെ കുടുംബത്തിനകത്ത് മക്കൾ ഈശ്വരവിശ്വാസികളല്ലാതെ നിൽക്കുന്നത് കൊണ്ടും ഈ പ്രസ്ഥാനം പറഞ്ഞ തെറ്റായ വഴിയിലൂടെ നടന്നതുകൊണ്ടും എത്രയോ കുട്ടികൾ, ചെറുപ്പക്കാരി പെൺകുട്ടികൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് അച്ഛനമ്മമാർക്ക്. അതൊരു യാഥാർത്ഥ്യമായി നിലനിൽക്കെ അവരെയാണ് ഗോവിന്ദൻ മാഷും പിണറായി വിജയനും ഒക്കെ വെല്ലുവിളിക്കുന്നതെങ്കിൽ അതിന്റെ റിസൾട്ട് ആ പ്രസ്ഥാനം തന്നെ ഇവർക്ക് കൊടുക്കുമെന്നുള്ളതാണ്. അപ്പൊ അത് ഇവര് ഞങ്ങളെ സംബന്ധിച്ച് ഇതൊരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയല്ല. കാരണം ഒരു നല്ല സിനിമ വരുമ്പോൾ ആ സിനിമ ഇവിടത്തെ കണ്ണീർ വീഴ്ത്തിയിട്ടുള്ള അമ്മമാരുടെ പെൺകുട്ടികളുടെ വേദനയാണെങ്കിൽ അതിനെ സമൂഹം ഏറ്റെടുക്കും. അതിന് കാലതാമസമുണ്ടെങ്കിലും ഞങ്ങളൊക്കെ പത്ത് പതിനഞ്ച് വർഷമായിട്ട് പറയുകയാണ്, ഈ തീവ്രവാദത്തിന്റെ ഒരു കേന്ദ്രമായിട്ട് കേരളത്തെ മാറ്റരുത്. ഇപ്പൊ കാശ്മീരിനെ പോലും മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞ് മോചിപ്പിക്കാൻ സാധിച്ച ഒരു സാഹചര്യത്തിലൂടെ കാശ്മീർ മുന്നോട്ട് പോവുകയാണ്. ഈ കേരളത്തിൽ ഇത്ര വലിയ ഒരു സംവിധാനം ഉണ്ടാക്കാൻ പാടുള്ളതാണോ? ശരിയല്ലല്ലോ അത്. അപ്പൊ ഇവിടത്തെ മതപണ്ഡിതന്മാർ, ഇസ്ലാമിക മതപണ്ഡിതന്മാരും ക്രിസ്ത്യൻ മതപണ്ഡിതന്മാരും ഹിന്ദു മതപണ്ഡിതന്മാരും രംഗത്ത് വരണം. അങ്ങനെ രംഗത്ത് വന്നുകൊണ്ട് ഈ കേരളം എന്ന് പറയുന്ന സ്ഥലം എന്ന് പറയുന്നത് നമുക്കറിയാം, അയ്യാ വൈകുണ്ഠ സ്വാമികളുടെയും ചട്ടമ്പി സ്വാമികളുടെയും ശ്രീനാരായണ ഗുരുദേവന്റെയും മന്നത്താചാര്യന്റെയും ഒക്കെ പ്രവർത്തനം കൊണ്ട് പരിശോഭിതമായിട്ടുള്ള ഒരു മണ്ണാണ്. ആ മണ്ണിൽ ഇങ്ങനെ വിഘടനവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും പ്രവർത്തനം രഹസ്യമായിട്ട് നടക്കുന്നുവെങ്കിൽ അതിനെതിരെ പ്രതികരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സമൂഹം ഉയർന്നു വരിക തന്നെയാണ്. അത് വരാൻ പോകുന്ന നാളുകളിൽ ഉണ്ടാകുമെന്നുള്ളതാണ് എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്.